Muvattupuzha യിൽ പെൺസുഹൃത്തിനെ കാണാനെത്തിയ അതിഥി തൊഴിലാളി കൊല്ലപ്പെട്ടത് ക്രൂരമർദ്ദനമേറ്റെന്ന് പോലീസ്. ശ്വാസകോശം തകർന്നെന്നും തലച്ചോറിൽ രക്തസ്രാവമുണ്ടായെന്നും ഡിവൈഎസ്പി കെ ജെ തോമസ് പറഞ്ഞു. പിടിയിലായവരുടെ ഫോണിൽ കൊല്ലപ്പെട്ട അശോക്ദാസിനെ കെട്ടിയിട്ട ദൃശ്യങ്ങളുണ്ട്. ഉച്ചയ്ക്ക് ശേഷം പ്രതികളുമായി തെളിവെടുപ്പ് നടത്തുകയും ചെയ്യും.
അശോക്ദാസ് എന്ന് പറഞ്ഞ ആൾ മരണപ്പെട്ടിട്ടുണ്ട്. അതിനകത്ത് പത്ത് പേരെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അല്ല, നമ്മൾ കേസ് അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേജിലാണ്, സംഭവം തുടങ്ങിയിട്ടേ ഉള്ളൂ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇന്റേണൽ ഇഞ്ചുറീസ് ഉണ്ട്. അല്ല, ഇന്റേണൽ ഇന്റേണൽ ഇഞ്ചുറീസ് ഉണ്ട്. അത് മർദ്ദനത്തിലുണ്ടായെന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ.
കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്ന്
അന്വേഷണം നടക്കുന്നേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
വിനീത ബിജാണ് ആ വാർത്തയുടെ വിവരങ്ങൾ വെച്ചിരുന്നത്. വിനീത, അപ്പോൾ ശ്വാസകോശം തകർന്നു എന്നൊക്കെ പറയുമ്പോൾ മർദ്ദനത്തിന്റെ മാരകത്വം വെളിവാക്കുന്നതാണ്. കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമോ? ആൾക്കൂട്ട ആൾക്കൂട്ട മർദ്ദനം തന്നെയാണ് കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയാണ് അല്ലേ വിനീത?
ആ തീർച്ചയായും അങ്ങനെ തന്നെയാണ് ഹാഷ്മി. ഈ സംഭവം, അതായത് വ്യാഴാഴ്ചയാണ് ഈ സംഭവത്തിന് ആസ്പദമായിട്ടുള്ള വിഷയമുണ്ടാവുന്നത്. ഈ വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് പെൺസുഹൃത്തിനെ കാണുന്നതിനായി അശോക് ദാസ് എത്തുന്നത്. തുടർന്ന് ഈ പെൺ സുഹൃത്ത് താമസിക്കുന്ന വീട്ടിലേക്ക് എത്തുകയും അവിടെ മറ്റൊരു പെൺകുട്ടി കൂടി ഉണ്ടായിരുന്നു. ഈ പെൺകുട്ടികളും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ഒച്ചയും ബഹളവും കേട്ട് നാട്ടുകാർ അവിടേക്ക് എത്തുന്നു. ഈ തർക്കത്തിനിടെ അശോക് ദാസ് കൈകൊണ്ട് ആ വീട്ടിലെ ഷോക്കേസിലേക്ക് ഇടിക്കുകയും കയ്യിൽ മുറിവ് വരുത്തുകയും ഒക്കെ ചെയ്യുന്നു. ഇത് ചോദ്യം ചെയ്യാനാണ് നാട്ടുകാർ ആദ്യം അവിടെ എത്തിയത്. തുടർന്ന് പിന്നീട് അത് മർദ്ദനത്തിലേക്ക് എത്തുകയായിരുന്നു. ഇത് പെൺകുട്ടികൾ ഉൾപ്പെടെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഇങ്ങനെ തന്നെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. പോലീസും ഇത് ശരിവെക്കുന്നുണ്ട്. ഈ മർദ്ദനത്തിനിടെ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെയാണ് വീണ്ടും അശോക് ദാസിനെ ഈ പ്രതികൾ ഉൾപ്പെടെയുള്ളവർ പിടികൂടി കെട്ടിയിടുകയും ആ കെട്ടിയിട്ടതിന്റെ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ ഈ പ്രതികളുടെ മൊബൈൽ ഫോണിൽ നിന്ന് പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ചില വീഡിയോകളും മറ്റും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് തിരിച്ചു ലഭ്യമാക്കുന്നതിനുള്ള നടപടികളും അന്വേഷണ സംഘം ആരംഭിച്ചിരിക്കുകയാണ്. പത്ത് പേരാണ് നിലവിൽ പ്രദേശവാസികളായ പത്ത് പേരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ അതേസമയം ഒരു ആൾക്കൂട്ട മർദ്ദനം ഉണ്ടായിട്ടില്ല എന്ന് പ്രദേശവാസികളും ആരോപിക്കുന്നുണ്ട്. പക്ഷേ ആ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നാണ് പോലീസ് പറയുന്നത്. കാരണം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. ഈ മർദ്ദനത്തിലേറ്റ ക്ഷതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. തലയുടെ വലത് ഭാഗത്തായി ക്ഷതമേറ്റിട്ടുണ്ട്. അത് ഒരു ക്രൂര മർദ്ദനമുണ്ടെങ്കിൽ ശക്തിയായിട്ടുള്ള ഒരു മർദ്ദനത്തിൽ ആണ് അങ്ങനെ ഒരു ക്ഷതമേൽക്കുക എന്നും പോലീസ് പറയുന്നുണ്ട്. ഈ ക്ഷതമേറ്റതിന്റെ ഫലമായി തലച്ചോറിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുകയായിരുന്നു. ഒപ്പം തന്നെ പിന്നീട് ശ്വാസകോശം ഈ മർദ്ദനത്തിൽ തകർന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതിക്രൂരമായിട്ടുള്ള മർദ്ദനം തന്നെയാണ് അശോക് ദാസിന് നേരിടേണ്ടി വന്നത്. അരുണാചൽ സ്വദേശ് പ്രദേശിയാണ് Ashok das. അദ്ദേഹത്തിന്റെ ബന്ധുക്കളെ അന്വേഷണ സംഘം വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ വൈകിട്ടോടുകൂടി എത്തുമെന്നാണ് കരുതുന്നത്. അവർ എത്തുകയാണെങ്കിൽ മറ്റ് പ്രൊസീജിയറുകളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം കൈമാറുന്നതിനുള്ള നടപടിയിലേക്ക് ചെല്ലും.
യെസ്,
ഒപ്പം തന്നെ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേർക്ക് പങ്കുണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളും പോലീസ് വളരെ വിശദമായി തന്നെ പരിശോധിക്കുകയാണ്. ഈ തെളിവായി പ്രതികളുടെ മൊബൈൽ ഫോണിൽ നിന്നുള്ള ദൃശ്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പ്രതികൾ കുറ്റം സമ്മതിച്ചുവെന്നും ഈ പത്ത് പേരും മർദ്ദിച്ചതായി അന്വേഷണ സംഘത്തിന് മുൻപിൽ സമ്മതിച്ചിട്ടുണ്ടെന്നും ഡിവൈഎസ്പി പറയുന്നുണ്ട്.
ശരി.
ഈ ദൃശ്യ
എന്തായാലും നെഞ്ചത്തേറ്റ മർദ്ദനത്തിൽ ശ്വാസകോശം തകർന്നു എന്നൊക്കെ പറയുമ്പോൾ അത്ര വലിയ മർദ്ദനമാണ്. ആരൊക്കെയാണ്, എന്തിനു ചെയ്തു എന്നൊക്കെ അന്വേഷണത്തിൽ വ്യക്തമാണ്.